Welcome to Achu Saree Hub. അപ്പോൾ ദേ ഒരു പേസ്റ്റൽ കോമ്പിനേഷനുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതൊരു ഹിന്ദു ബ്രൈഡിന് ഉടുക്കാം. ഞാൻ ഒരുപാട് ബ്രൈഡ്സിന് കണ്ടിട്ടുണ്ട്. അതൊക്കെ പ്യുവർ കാഞ്ചീപുരം ഒക്കെ ആയിരിക്കാം. ദേ കണ്ടോ, ഇത് ഒരു പേസ്റ്റൽ ഗ്രീനും ഓറഞ്ചും കൂടെ വരുന്ന കോമ്പിനേഷനാണ്. കണ്ടോ, എന്ത് ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണെന്ന് നോക്കിക്കേ. പറയാൻ വാക്കുകളില്ലാത്തൊരു കോമ്പിനേഷൻ. ബ്ലൗസ് പീസ് വരുന്നത് ദേ ഇതാട്ടോ. ഇതിൽ ഈ ഒരു ബ്രൊക്കേഡിൽ ഈ ഒരു ഓറഞ്ച് ബോർഡർ വരും. നമ്മൾ ആ ബോർഡറൊക്കെ നല്ല ഭംഗിക്ക് അങ്ങോട്ട് വെച്ച് ഇനി സ്ലീവിൽ നല്ല ഹാൻഡ് വർക്ക് ചെയ്യണമെങ്കിൽ അത് ചെയ്തിട്ട് ഈ ഒരു കളർ കോമ്പിനേഷൻ നോക്കിക്കേ. ഫുള്ള് ഗോൾഡ് സെറിയാണ്. ഇത് കണ്ടോ, സാരിയുടെ പ്രൈസ് 999 ആണ്. ദേ നോക്കിക്കേ, ഭയങ്കര രസം. ഹിന്ദു വെഡ്ഡിങ്ങിന് അടിപൊളി ഐറ്റമാണ്. സൂപ്പർ കോമ്പിനേഷൻ ആണ്. ദേ കണ്ടോ, ഇതിലെ ആ ഒരു വീവിങ് ഒക്കെ നിങ്ങൾ കാണണം. കണ്ടോ, ഒരു 10,000 20,000 ഒക്കെ രൂപയുടെ സാരിയെ വെല്ലുന്ന ഐറ്റമാണ്. കണ്ടു കഴിഞ്ഞാൽ അത്ര തന്നെ പറയും കേട്ടോ. 999 മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ബൈ.